ശബരിമലയിൽ വൻ ഭക്തജനത്തിരക്ക്. ശബരിപീഠം മുതൽ സന്നിധാനം വരെ ഘട്ടം ഘട്ടമായാണ് തീർത്ഥാടകരെ കയറ്റിവിടുന്നത്. നിലയ്ക്കലിൽ തീർത്ഥാടകരുടെ വാഹനങ്ങൾക്ക് നിയന്ത്രണമുണ്ട്. മണ്ഡലപൂജ വരെ തിരക്ക് തുടരുമെന്നാണ് വിലയിരുത്തൽ. തീർത്ഥാടകരുടെ വാഹനങ്ങൾ ഇടത്താവളങ്ങളിൽ തടഞ്ഞതിനെ തുടർന്ന് പ്രതിഷേധവും ശക്തമായി ഉയർന്നു. മുണ്ടക്കയം, എരുമേലി, പാല, പൊൻകുന്നം റോഡ് എന്നിവിടങ്ങളിലാണ് അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങൾ തടഞ്ഞത്.
മണ്ഡലപൂജ വരെ തിരക്ക് തുടരുമെന്നാണ് വിലയിരുത്തൽ. തുടർച്ചയായ അവധി ദിനങ്ങളും മണ്ഡലപൂജ അടുത്തതുമാണ് ശബരിമലയിലെ തിരക്കിന് കാരണം. സന്നിധാനം മുതൽ നീലിമല വരെ നീണ്ട നിര. പമ്പയിൽ നിന്ന് സന്നിധാനത്തെത്തി ദർശനം ലഭിക്കാൻ 12 മുതൽ 15 മണിക്കൂർ വരെ. ശബരിപീഠം മുതൽ സന്നിധാനം വരെയാണ് പ്രധാനമായും നിയന്ത്രണം. മണിക്കൂറിൽ 4000 മുതൽ 5000 പേരെ വരെ ആളുകളെ 18-ാം പടി കയറ്റിവിട്ടാണ് തിരക്ക് നിയന്ത്രിക്കുന്നത്. സന്നിധാനത്തെ തിരക്ക് കുറയുന്നതനുസരിച്ചാണ് തീർത്ഥാടകരെ കയറ്റിവിടുന്നതും. പുല്ലുമേട് അടക്കമുള്ള കാനനപാത വഴി എത്തുന്നവരുടെ എണ്ണത്തിലും വർധനവുണ്ട്. ഇന്ന് പുലർച്ചെ 5 മണി മുതൽ ഇടത്താവളങ്ങളിൽ തടഞ്ഞിട്ടതോടെ അയ്യപ്പഭക്തരുടെ പ്രതിഷേധവും ശക്തമായി. മണിക്കൂറായി കുടുങ്ങിയതോടെ അയ്യപ്പന്മാർ വഴിയിൽ പ്രതിഷേധിച്ചു. തിരക്ക് കുറയുന്നതനുസരിച്ച് മാത്രമേ കടത്തിവിടാൻ കഴിയൂ എന്നാണ് പോലീസിന്റെ വിശദീകരണം. എരുമേലിയിലേക്കുള്ള വൻ തിരക്ക് ഒഴിവാക്കാനായാണ് പോലീസിന്റെ ക്രമീകരണം. പാല പൊൻകുന്നം റോഡിൽ പൂവരണി അമ്പലത്തിന് സമീപം നിരവധി അയ്യപ്പന്മാർ വഴിയിൽ കുടുങ്ങി. ഇടത്താവളങ്ങളിൽ അല്ലാത്ത പ്രദേശങ്ങളിൽ വാഹനങ്ങൾ തടഞ്ഞതോടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ പോലും കഴിയാതെ തീർത്ഥാടകർ ബുദ്ധിമുട്ടി. അയ്യപ്പ ഭക്തന്മാർ വഴി കുത്തിയിരുന്ന് ശരണം വിളിച്ചതോടെ കുറച്ച് വാഹനങ്ങൾ കടത്തിവിട്ടു. കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, എരുമേലി എന്നിവിടങ്ങളിലും നിയന്ത്രണമുണ്ടായി. News bureau, Peermade.